ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് യു ഡി എഫ് പ്രതിനിധികളോടൊക്കെ ചോദിക്കുമ്പോൾ അൻവർ അതിശക്തമായി നിങ്ങളെ വിമർശിക്കുന്നല്ലോ, നിങ്ങളുടെ സ്ഥാനാർത്ഥി ഒരു തരത്തിലും ജയിക്കില്ല എന്ന് ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ അവരുടെ മറുപടി എന്താണെന്ന് വെച്ചാൽ, ഇതിലും ശക്തമായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെക്കുറിച്ച് അൻവർ പറഞ്ഞിട്ടില്ലേ, അതെന്താ കാണാത്തത് എന്ന നിലയിൽ ഒരു ചോദ്യം അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് വെച്ചിട്ടാണ് തൽക്കാലം നിലമ്പൂർ അവരുടെ ഒരു രാഷ്ട്രീയ വിശദീകരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിലമ്പൂരിലെ ജനത അൻവർ തുടങ്ങിയത് എവിടെ നിന്നാണെന്ന് താങ്കൾക്ക് നന്നായി അറിയാം. ആ നിലയിലുള്ള വിഷയങ്ങളെ ഏതെങ്കിലും തരത്തിൽ ജനങ്ങളുടെ മുമ്പിൽ വസ്തുനിഷ്ഠമായും സത്യസന്ധമായും ആളുകൾക്ക് ബോധ്യപ്പെടും വിധത്തിലേക്ക് ആർക്കെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ടോ?
അല്ല, അതൊന്നും ഇപ്പോൾ ഒരു ചർച്ചയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം നല്ല ചർച്ച ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ, ഇടതുപക്ഷ രാഷ്ട്രീയം, യു ഡി എഫ് സ്വീകരിക്കുന്ന മത രാഷ്ട്രവാദ പിന്തുണ, ഒരു മത മുന്നണിയായിക്കൊണ്ട് യു ഡി എഫ് മാറുന്നത്, അതിനകത്തുള്ള തർക്കങ്ങൾ, ഇതെല്ലാം തന്നെയാണ് ജനങ്ങൾക്കിടയിലേക്ക് വരുന്നത്. മറ്റൊന്നും ഇപ്പോൾ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി നിൽക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ മതരാഷ്ട്രവാദത്തിൻ്റെ പ്രശ്നം പറയുമ്പോഴാണ് ഞങ്ങളിപ്പോൾ കൊടുത്തൊരു വാർത്ത ഏതാണ്, ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് ഹൈക്കോടതിയിൽ കൊടുത്തൊരു അഫിഡവിറ്റിൽ തന്നെ അതിനെതിരെ ശക്തമായ നിലപാടാണ് സ്വീകരിച്ചത്. അതായത് ഇപ്പോൾ രാഷ്ട്രീയമായി പിന്തുണയും സഹകരണവും എന്ന നിലപാടിന് തീർത്തും ഘടകവിരുദ്ധമായ ഒരു നിലപാട് നേരത്തെ സ്വീകരിച്ചു. അങ്ങനെ പല നിലപാടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്, പരസ്പര വിരുദ്ധമായ നിലപാടുകൾ ശ്രദ്ധിച്ചു കാണുമല്ലോ.
അതെ, അപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് നടത്തിയിട്ടുള്ള പ്രസംഗം, അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളെല്ലാം നമ്മൾ കാണുകയുണ്ടായി. ഇപ്പോൾ ശരത്ത് ചൂണ്ടിക്കാണിച്ച പോലെയുള്ള കോടതിയിൽ നേരത്തെ കൊടുത്ത സത്യവാങ്മൂലം, അതിലേക്ക് നമുക്ക് പുറകെ വരാം. എന്നാൽ ഈ അടുത്ത കാലം അത് കുറച്ചുകൂടി അപ്പുറത്താണെങ്കിൽ സത്യവാങ്മൂലമെന്ന് കരുതാം. സുപ്രഭാതം പത്രം വളരെ ശക്തമായി ഒരു എഡിറ്റോറിയൽ എഴുതുകയുണ്ടായി. ആ എഡിറ്റോറിയലിൻ്റെ തലക്കെട്ട് ഞാൻ ഇപ്പോൾ ഓർക്കുന്നത് വഖഫിൻ്റെ സംരക്ഷണമാണോ ബ്രദർഹുഡിൻ്റെ പ്രൊമോഷനാണോ ജമാഅത്തെ ഇസ്ലാമി ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. കാരണം കേരളത്തിൽ ഇന്ത്യയിലും എല്ലായിടത്തും വഖഫ് നിയമത്തിനെതിരെയുള്ള അതിശക്തമായ ഒരു നിലപാട്, അത് മതപരമായിട്ടല്ല, പൊതുവെ നമ്മുടെ ഭരണഘടനയ്ക്കകത്തുള്ള ഓരോരോ മതവിഭാഗങ്ങൾക്കും അവരുടെ വിശ്വാസം, ആചാരം, അനുഷ്ഠാനം അനുസരിച്ച് ജീവിക്കാനുള്ള മൗലികാവകാശത്തിൻ്റെ ലംഘനമാണ് ഈ പുതിയ നിയമ ഭേദഗതി എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് വലിയ പിന്തുണയോടുകൂടി ഈ പ്രക്ഷോഭം ശക്തിപ്പെടുമ്പോഴാണ് കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമി അതിനെതിരെ നടത്തിയ പ്രക്ഷോഭത്തിൽ ബ്രദർഹുഡിൻ്റെ നേതാക്കന്മാരുടെ ചിത്രങ്ങൾ കൊണ്ടുവരികയുണ്ടായി. ഈ ബ്രദർഹുഡ് നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിന് വേണ്ടി നിലകൊള്ളുന്നു. ജനാധിപത്യത്തിൻ്റെ വഴി സ്വീകരിച്ചുകൊണ്ട് ഈജിപ്തിൽ അവർ ഭരണത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ എടുത്ത നിലപാട് നമ്മുടെ മുൻപിലുണ്ട്. ഇന്ന് ഈജിപ്ത് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും നിരോധിക്കപ്പെട്ടിരിക്കുന്നു, യു എ ഇയിൽ നിരോധിക്കപ്പെട്ടിരിക്കുന്നു, സൗദി അറേബ്യയിൽ നിരോധിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഘടന, ആ സംഘടനയുടെ ഈ കേരള പതിപ്പാണ് ഞങ്ങളെന്ന് അവർ തന്നെ കൃത്യമായി തന്നെ ഫ്രറ്റേണിറ്റിയും അവരുടെ സംഘടനകളും നടത്തിയ പ്രകടനത്തിൽ ആ നേതാക്കന്മാരുടെ ചിത്രങ്ങൾ ഉയർത്തിപ്പിടിച്ച് പ്രഖ്യാപിക്കുകയുണ്ടായി. അതിനെതിരെയാണ് ഇപ്പോൾ സുപ്രഭാതം പത്രം അതിശക്തമായ നിലപാട് സ്വീകരിച്ചത്. ഇതിനോട് ചേർത്ത് വെച്ച് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ വായിക്കേണ്ടതാണ് ലണ്ടനിൽ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗം. ലണ്ടൻ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, ആർ എസ് എസും ബ്രദർഹുഡും ഒരേ നിലപാടാണ്. ഈജിപ്തിൽ ജനാധിപത്യ രീതി സ്വീകരിച്ചുകൊണ്ട് എങ്ങനെയാണ് അവർ ഏകാധിപത്യത്തിൻ്റെയും ക്രൂരമായ രീതിയിലേക്ക് മാറിയത്, അതേ രൂപത്തിൽ പ്രവർത്തിക്കുകയാണ് ഇന്ത്യയിൽ ആർ എസ് എസ്. ആ ബ്രദർഹുഡിനെ സഖ്യ മാതൃകയാക്കി ബ്രദർഹുഡിനെ ആരാധിക്കുന്ന ബ്രദർഹുഡിൻ്റെ നേതാക്കന്മാരുടെ ചിത്രങ്ങൾ കേരളത്തിൽ കൊണ്ടുവന്ന് അവരുടെ കൂടെയാണ് ഞങ്ങൾ, ഈ സമരം അതിനു വേണ്ടിയാണെന്ന് വരെ പ്രഖ്യാപിക്കുന്ന, ഈ അടുത്ത് മാസങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ച ഒരു പാർട്ടിയുമായിട്ട് അവർക്ക് ക്ലീൻ സർട്ടിഫിക്കറ്റ് നൽകി അതേ കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാർ ഇവിടെ സഖ്യമുണ്ടാക്കുന്നു. ഇത് എനിക്ക് തോന്നുന്നു രാഹുൽ ഗാന്ധി തന്നെ വ്യക്തമാക്കേണ്ടതാണ്, അല്ലെങ്കിൽ കോൺഗ്രസ് അഖിലേന്ത്യാ നേതൃത്വം വ്യക്തമാക്കേണ്ടതാണ്. മതനിരപേക്ഷവാദികളായിട്ടുള്ള കോൺഗ്രസ്സുകാർക്കിടയിൽ ഇതിനെതിരെ ഒരു ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഇതിലൊരു
ഈ പ്രതിപക്ഷ നേതാവ് അതിനിടയിൽ പറഞ്ഞൊരു പ്രസ്താവന കൂടി പുറത്തു വരുന്നു. അദ്ദേഹം പറഞ്ഞു വെച്ചാൽ രാഷ്ട്രീയ പ്രവർത്തനം ഉപേക്ഷിക്കേണ്ടി വന്നാലും ഇത്തരത്തിലുള്ള വർഗീയ ശക്തികളുമായി കൂട്ടുകൂടില്ല എന്നുള്ളതാണ്.
അത് തരാതരം പോലെ പറയുന്നതെല്ലാം സാധാരണ ശേഷിയുള്ള ആളുകളാണല്ലോ. ഇവിടെ നമ്മൾ കാണേണ്ട, അദ്ദേഹം പറഞ്ഞു ഇവർ മതരാഷ്ട്ര സംഘടനയല്ല, യഥാർത്ഥത്തിൽ മൗദൂദിയെ മാറ്റി ഇദ്ദേഹത്തെ അവരുടെ നേതാവായി ആത്മീയ ആധ്യാത്മിക ആത്മീയ നേതാവും താത്വിക നേതാവുമായി പ്രഖ്യാപിച്ചു എന്നറിയില്ല. അവരെ സംബന്ധിച്ച് എല്ലാവർക്കും വ്യക്തമായ ചിന്തയുണ്ട്. അത് എനിക്ക് തോന്നുന്നു നിലമ്പൂരിന് മാത്രമല്ല കേരളത്തിലെ തന്നെ മതനിരപേക്ഷ സമൂഹത്തിൽ നിന്ന് കോൺഗ്രസിന്, യു ഡി എഫിന് കനത്ത തിരിച്ചടി ഉണ്ടാക്കുന്ന ഒരു നീക്കം തന്നെയാണത്. ഈ നാട് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ആഗ്രഹിക്കുന്നില്ല. വെൽഫെയർ പാർട്ടിക്ക് ഇപ്പോൾ പറയുന്നത് യു ഡി എഫിനകത്ത് അംഗത്വം കൊടുത്ത് നിയമസഭാ സീറ്റുകൾ ഉൾപ്പെടെ വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള വലിയൊരു ഡീലിൻ്റെ ചെറിയൊരു ഭാഗമാണ് എന്നാണ് ഇപ്പോൾ അവർ പറയുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. എന്തായാലും നിലമ്പൂര് ശക്തമായ നിലപാട് സ്വീകരിക്കും. ഒരു മതരാഷ്ട്രം ഇന്ത്യ ആകണമെന്ന് ഒരു വശത്ത് ആഗ്രഹിക്കുമ്പോൾ, ചിലർ ശ്രമിക്കുമ്പോൾ, അതേപോലെ തന്നെ ഒരു ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സംഘടന, ഈ രാജ്യത്ത് മാത്രമല്ല അന്തർദേശീയ ബന്ധങ്ങളുള്ള സംഘടന, അത്തരം ഒരു സംഘടനയുമായിട്ട് രാഷ്ട്രീയ സഖ്യമുണ്ടാക്കുന്നു കോൺഗ്രസ് എന്നുള്ളത് ആത്മഹത്യാപരമാണ്. മതനിരപേക്ഷവാദികളായ കോൺഗ്രസ്സുകാർ ഇതിനെതിരെ നിലപാട് സ്വീകരിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
നേരത്തെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളൊക്കെ കാണുന്ന വെച്ചാൽ രഹസ്യമായൊരു ബന്ധം ജമാഅത്തെ ഇസ്ലാമി, നമ്മൾ നേരത്തെ നമ്മൾ ആ ഫോട്ടോസൊക്കെ മുമ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലൊക്കെ ജമാഅത്തെ ഇസ്ലാമിയുടെയും കോൺഗ്രസിന്റെയും നേതാക്കൾ രഹസ്യ ചർച്ച നടത്തുന്ന ഫോട്ടോ ഒക്കെ നമ്മൾ പുറത്തുവിട്ടതാണ്. ഇപ്പൊ പക്ഷെ അതൊക്കെ ഒരു അന്നൊരു ഒരു മറയുണ്ടായിരുന്നു. പക്ഷെ ആ മറയൊക്കെ നീക്കിപ്പോൾ പരസ്യമായി ഒരു രാഷ്ട്രീയ സഖ്യത്തിലേക്ക് തന്നെ വരുന്നു എന്നുള്ളതല്ല അതിലേക്കാണ് ഇപ്പൊ എത്തുന്നത്.
അത് കോൺഗ്രസിന്റെ ഒരു ദൗർബല്യമാണ് പ്രകടിപ്പിക്കുന്നത്. കൺവെൻഷൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു നൂറ് സീറ്റ് ജയിക്കുന്നു, നൂറ് സീറ്റിൽ കൂടുതൽ സീറ്റ് മേടിക്കൊണ്ടാണ്. ഇപ്പോൾ കോൺഗ്രസ് നിൽക്കുന്നത് ഇരുപത്തൊന്ന് സീറ്റിലാണ്. കഴിഞ്ഞ തവണ കോൺഗ്രസ് ഇരുപത്തിരണ്ട് സീറ്റായിരുന്നു. അതിനു മുൻപ് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാകും മുപ്പത്തെട്ട് സീറ്റുള്ളൂ കോൺഗ്രസിന്. അറുപത്തേഴ് സീറ്റ് ഉണ്ടായിരുന്ന രണ്ടായിരത്തി ഒന്നിൽ അറുപത്തെട്ട് അതിൽ നിന്ന് ഇപ്പോൾ ഈ രൂപത്തിൽ ചുരുങ്ങി ചുരുങ്ങി കുറഞ്ഞിരിക്കുന്നു.
അറുപത്തെട്ടിൽ നിന്ന് ക്രമേണ കുറഞ്ഞു കുറഞ്ഞ്
ഇവിടെ ഇവരും അവരും തമ്മിൽ വ്യത്യാസം ചുരുങ്ങിക്കൊണ്ടിരിക്കുക, ലീഗും കോൺഗ്രസും തമ്മിലുള്ളത്.
അതെ അതെ.
അപ്പൊ അങ്ങനെ ഒരു പാർട്ടി നൂറെന്നൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ യാഥാർത്ഥ്യബോധം മനസ്സിനകത്ത് കിടക്കുന്നത് കൊണ്ടാണ് ഒരു വശത്ത് ജമാഅത്തെ ഇസ്ലാമി കൂട്ടുപിടിച്ചൊരു നൂറ് വോട്ട് കിട്ടുമെങ്കിൽ ആ നൂറ് വോട്ട് കിട്ടട്ടെ എന്ന രീതിയിൽ അവർ ഇത്തരത്തിലുള്ള സഖ്യങ്ങൾ പരസ്യമാക്കാൻ തന്നെ ഇപ്പോൾ ധൈര്യം കാണിക്കുന്നത്. എന്നാൽ കേരളത്തിലെ ജനങ്ങൾ അത്തരത്തിലുള്ള നീക്കം അംഗീകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.